നമസ്കാരം, True Indian സ്വാഗതം. വെള്ളത്തിനടിയിലും India പ്രതിരോധ ശേഷി മികച്ചതാക്കാൻ വേണ്ടിയുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നു. ഇനി സമുദ്രമേഖലയിൽ കരുത്തിരട്ടിയാക്കാൻ ജർമ്മനിയിൽ നിന്നും അന്തർവാഹിനികൾ കൂടി എത്തിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പ്രൊജക്ട് സെവൻറ്റി ഫൈവ് India എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ആറ് നൂതന അന്തർവാഹിനി കപ്പലുകൾ വാങ്ങാനുള്ള കരാറിന് അനുമതി ലഭിച്ചിരിക്കുന്നത്. കരാറുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്താൻ പ്രതിരോധ മന്ത്രാലയത്തിനും മസ്കോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡിനും സർക്കാർ അനുമതി നൽകി കഴിഞ്ഞിരിക്കുന്നു. അന്തർവാഹിനി കപ്പലുകളെക്കുറിച്ച് വളരെ വിപുലമായ ചർച്ചകൾ നടന്നെന്നും ഉന്നത പ്രതിരോധ ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ നടത്തിയ ഉന്നതതല യോഗത്തിന് ശേഷമാണ് തീരുമാനമായതെന്നും പ്രതിരോധ മന്ത്രാലയത്തിലെ തന്നെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയവും ജർമ്മൻ പ്രതിനിധിയുമായിട്ടുള്ള ചർച്ചകൾ ഈ മാസം അവസാനത്തോടെ തന്നെ തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സംവിധാനങ്ങൾ ഉപയോഗിച്ച ആറാം തലമുറ അന്തർവാഹിനികൾ വാങ്ങാനാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. ഇത് വെള്ളത്തിനടിയിലും പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അന്തർവാഹിനിയെ മൂന്നാഴ്ചയോളം വെള്ളത്തിൽ മുക്കി നിർത്താനും കഴിയും. ജർമ്മനിയുമായിട്ടുള്ള കരാർ ചർച്ചകൾ പൂർത്തിയാക്കാൻ പ്രതിരോധ മന്ത്രാലയം ലക്ഷ്യമിടുകയാണ്. അതിന് ശേഷമായിരിക്കും കേന്ദ്ര സർക്കാരിൽ നിന്നും അന്തിമ അനുമതി. പരമ്പരാഗത അന്തർവാഹിനികൾ രൂപകൽപ്പന ചെയ്യുന്നതിലും നിർമ്മിക്കുന്നതിലും തദ്ദേശീയ കഴിവുകൾ വളർത്തിയെടുത്ത് അതിലൂടെ വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്നതാണ് ഈ കരാറിൻ്റെ സുപ്രധാന ലക്ഷ്യം. ഈ കരാർ ധാരണയിലെത്തിക്കഴിഞ്ഞാൽ നിർമ്മാണ സമയക്രമം കൂടുതൽ വേഗത്തിലാക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടത്തുമെന്ന കാര്യത്തിലും യാതൊരുവിധ സംശയവുമില്ല.